യാത്ര പലർക്കും പലതാണ്. ചിലർക്ക് അതൊരു തേടലാണ്, മറ്റു ചിലർക്ക് കണ്ടെത്തലുകൾ, വേറെ ചിലർക്ക് ഒളിച്ചോട്ടമാണ്, പിന്നെയുള്ളവർക്കത് ജീവിതമാണ്. ഇന്ന് പോകുന്നത് പാലക്കാട് ജില്ലയിലെ ധോണി വെള്ളച്ചാട്ടം കാണാനാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം തിങ്കളാഴ്ച അവധിയാണ് എന്നുള്ളതാണ്. ഗ്രാമഭംഗി ആസ്വദിച്ച് ആസ്വദിച്ച് ഞങ്ങളെത്തി. ആദ്യത്തെ കാഴ്ച ആനകളാണ്. പിന്നെ കണ്ടത് ഒരു മലയണ്ണാനെയും. ആദ്യമായി ട്രക്കിങ്ങിന് പോകുന്നവർക്കെല്ലാം പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് ഇഷ്ടമുള്ള വഴി തിരഞ്ഞെടുക്കാം. എളുപ്പമുള്ളതുമുണ്ട്, എളുപ്പമില്ലാത്തതുമുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ നമുക്കിങ്ങനെ കൊച്ചു കൊച്ചു കാട്ടരുവികളൊക്കെ കണ്ട് ആസ്വദിച്ച് പതുക്കെ നടക്കാം. ഏകദേശം പോകാനും വരാനുമായി പത്ത് കിലോമീറ്ററിൽ താഴെ ദൂരമുണ്ടാവും. നൂറ്റി ഇരുപത് രൂപയാണ് എൻട്രി ഫീ. നമ്മോടൊപ്പം ഒരു ഗൈഡ് ഉണ്ടായിരിക്കും. രണ്ട് സമയത്താണ് അതിനുള്ള എൻട്രി ടൈമിംഗ്. കൂടെ മക്കളുണ്ടായിരുന്നു. അവർക്ക് ഇതാദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു. കാട് കാട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നല്ലാതെ, റോഡിലൂടെ അകലെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ആദ്യമായിട്ടാണ് കാടിനുള്ളിലൂടെ നടക്കാനായി ഒരവസരം കിട്ടുന്നത്. നടന്ന് ക്ഷീണിച്ചപ്പോൾ പൊട്ടിച്ച് കഴിക്കാനായി മോഹം തോന്നി. പക്ഷെ ഇത് കഴിക്കാൻ പറ്റുന്നതല്ല, കയ്പുള്ള ഒരു കായയാണ്. ഈ സ്ഥലത്തിന് വീഡിയോയിൽ ഭംഗി പോരാ, പക്ഷെ നേരിൽ കാണുമ്പോൾ നല്ല രസമാണ്. നിറയെ പിങ്ക് പൂക്കൾ ഇങ്ങനെ കാണുന്നത് എന്തൊരു ഭംഗിയാണ്. ഒട്ടും ശബ്ദമുണ്ടാക്കാതെ നടന്നാൽ അരുവികളുടെ ശബ്ദവും നല്ല നല്ല പക്ഷികളുടെ പുതിയ പുതിയ ശബ്ദങ്ങളും ഒക്കെ കേൾക്കാം. മഴക്കാലമായതിൻ്റെ പേരിൽ അധികം വെള്ളം ദാഹം ഉണ്ടായിരുന്നില്ല. മഴയുണ്ടായിരുന്നത് കൊണ്ട് തന്നെ നല്ല പച്ചപ്പും അത്യാവശ്യം വെള്ളവും ഉണ്ടായിരുന്നു. പലതരം പച്ചകൾ ചേർന്ന് ഭംഗിയായി നിൽക്കുന്നു. അട്ടയില്ലാത്ത കാടൊന്നുമല്ല എന്നാണ് ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. മഴ ചെറുതായി ഒന്ന് പൊടിഞ്ഞെങ്കിലും ഞങ്ങളെ കഷ്ടി രക്ഷിച്ചു വിട്ടു. ക്ഷീണിക്കുമ്പോൾ ക്ഷീണിക്കുമ്പോൾ ഗൈഡങ്കിളിൻ്റെ അടുത്ത് മക്കൾ ചോദിക്കും, ഇനി എത്ര കിലോമീറ്ററാണ്? അപ്പോൾ ഗൈഡങ്കിൾ പറഞ്ഞു കൊടുക്കും, ഇനി ആകെ അഞ്ചര കിലോമീറ്ററേ ഉള്ളൂ എന്ന്. അങ്ങനെ പല രണ്ടര കിലോമീറ്ററുകളും ഞങ്ങൾ താണ്ടി. എങ്ങനെയെങ്കിലും മുകളിലെത്തട്ടെ എന്ന ചിന്തയിൽ കുട്ടികൾ ഇങ്ങനെ ചില ഷോർട്ട് കട്ട്സിലൂടെ കയറി തുടങ്ങി. പിന്നെ അവർക്ക് ഇതായി ത്രിൽ. ഇവിടെ നിന്ന് നോക്കിയാൽ ഒരുപാട് ദൂരം കാണാം. നല്ല രസമാണ്. മക്കൾ പറയുന്നുണ്ടായിരുന്നു കേരളവും തമിഴ്നാടും ഒരുമിച്ച് കണ്ടു എന്ന്.
സമയം മൂന്നര ആയുള്ളെങ്കിലും പലയിടങ്ങളിലും വളരെ ഇരുട്ടാണ് അനുഭവപ്പെട്ടത്. കാടിൻ്റെ മനോഹാരിത ഇരുട്ടിനുള്ളിലാണല്ലോ. യാത്രകളെന്നും മനോഹരമാണ്. യാത്ര പറച്ചിലുകളാണ് കണ്ണിനെ ഈറനണിയിക്കുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിയാണ്. നമ്മളിങ്ങനെ യാത്ര പോകുമ്പോൾ പല ബുദ്ധിമുട്ടുകളും സുഖമായിട്ട് തന്നെ ആസ്വദിച്ച് കയറിപ്പോകും. തിരിച്ചിറങ്ങുമ്പോൾ ഇത്തിരി സങ്കടം തോന്നും. അങ്ങനെ മിണ്ടിയും കേട്ടും പലതരം ഓർമ്മകൾ പങ്കുവെച്ചും ഞങ്ങൾ ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് കരുതി ഇതൊരു ഗംഭീര വെള്ളച്ചാട്ടമൊന്നുമല്ല, പക്ഷേ നല്ല രസകരമായ ഒരിടം. സ്വസ്ഥമാണ്, ശാന്തമാണ്, അധികം തിരക്കൊന്നുമില്ല. വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടം. കയറൊക്കെ കെട്ടി നമുക്കുള്ള അതിര് തിരിച്ചു വെച്ചിട്ടുണ്ട്. കൂടെ ഗൈഡും ഉണ്ട്. സുരക്ഷിതമാണ്. പിന്നെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. വെള്ളത്തിലേക്ക് വരുമ്പോൾ കുളിച്ചു കയറണം, അതാണ് അതിൻ്റെ രസം. തിരിച്ചു മടങ്ങുമ്പോൾ ഒരാന റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ പരിശീലനം നേടിയ ആനയാണ്. പാപ്പാൻ വിളിച്ചപ്പോൾ തിരിച്ചാ വഴി കയറിപ്പോയി. ക്ഷീണം കാരണം പടികളിറങ്ങാൻ മടിച്ച് താഴെ നിന്നുള്ള വ്യൂ പോയിൻ്റ് ഞങ്ങൾ എടുത്തില്ല കേട്ടോ. അങ്ങനെ ഇത്രയുമായിരുന്നു ഞങ്ങളുടെ യാത്ര. Thank you.